ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പൂനൊരു പ്രാങ്കിലേക്ക് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം കുറച്ച് ബലൂണൊക്കെ മേടിച്ചു. അത് ഫുള്ള് മാള് പൊട്ടിച്ചു കളഞ്ഞു. അപ്പോൾ അധികം ഒരെണ്ണം വന്നു, അത് ചൊട്ടിയായിരുന്നു. ചൊട്ടിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഞാൻ വെള്ളം നിറച്ചിട്ടൊരു കിഴുത്ത ഇട്ട് കൊടുത്തു. ഇതുപോലെ വെള്ളം പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് നേരെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു അപ്പൂനൊരു പ്രാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയപ്പം അവൻ ആ ബലൂണാണല്ലോ ചേച്ചി, എനിക്ക് മനസ്സിലായി എന്താ പക്ഷേ ഇതെന്താ വെള്ളം തെറിക്കുന്നതെന്ന് അവനൊരു പിടിയില്ല. അവൻ കണ്ടിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്, പൊട്ടിയിട്ടുള്ള ഒരു ബലൂണെന്ന് പറയുന്നത് കാറ്റുള്ളതാണ്. പക്ഷെ ഇതാദ്യമായിട്ട് ഈ ഇങ്ങനൊരു ബലൂണും അതുപോലെ തന്നെ വെള്ളം അവൻ്റെ മുഖത്തേക്കിട്ട് തെറിക്കുന്നത്. അപ്പം ഞാൻ അവന് പൊട്ടിക്കുന്നതാണ് വിചാരിച്ചത്. ബട്ട് അവൻ കളിക്കുകയോ പൊട്ടിക്കുകയോ ഒന്നും ചെയ്തില്ല. ഞാനവിടെ വെച്ചെടുത്തിട്ടും അവൻ ചെയ്തില്ല. പിന്നെ ഏതാണ്ടൊക്കെ അവന് പിടികിട്ടിയ പോലെ തോന്നി. പിന്നെ വെള്ളമൊക്കെ ഞാൻ തുടച്ചെടുത്തു കേട്ടോ. ഇത് പൊട്ടിക്കാൻ പറഞ്ഞിട്ട് അവൻ പൊട്ടിച്ചതുമില്ല. കുറച്ച് സമയം ശേഷത്തേക്ക് അവൻ കൈയെടുത്ത് വെച്ച്. അപ്പോഴത്തേക്ക് ദാണ്ടാ പൊട്ടിപ്പോയേച്ചി. അങ്ങനെ ബലൂൺ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും അതിൻ്റെ മണ്ടയ്ക്കൊന്നും മാറിയിട്ടില്ല. ഈ ചൂട് സമയമായതുകൊണ്ടായിരിക്കും അവന് ചൂടെടുത്തിട്ടായിരിക്കും ആ വെള്ളത്തിൽ മണ്ടയ്ക്ക് കയറി കളഞ്ഞു. പിന്നെ അവരെന്നോട് ചോദിക്കുക, ഇതെന്തോ പണിയാ ചേച്ചി കാണിച്ചേ, ഇനി ഞാൻ എങ്ങനെ ഇതൊക്കെ കിടക്കും. ഇനിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ബൈ.